നിങ്ങളിന്ന് കളിച്ചാണ്ടോ?
എന്താണ്
കഴിഞ്ഞ കളി തോറ്റിന്റെ ഒരു നാണക്കേട് കല്ലുണ്ട്.
ഞങ്ങൾക്ക് എന്ത് നാണക്കേട്?
അല്ല, നിങ്ങൾക്ക് നാണും ബേജാറൊന്നും ഇല്ല, കാരണം നിങ്ങൾക്ക് തല അടിച്ചാ മതിയല്ലോ.
കപ്പുള്ള ഞങ്ങൾക്ക് എന്ത് നാണക്കേട്? PBKSന് എന്തെങ്കിലും കപ്പുണ്ടാ?
ഇനിയിപ്പോ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
കപ്പിട്ടാൻ വേണ്ടി പേരൊക്കെ മാറ്റി നടന്നൊരു ടീമാണ്.
എന്നിട്ട് ആ ടീമിനോട് തോറ്റ ആൾക്കാരാണ് CSK. അതുകൊണ്ട് വേറെ വർത്താനൊന്നുമില്ല.
ഞങ്ങളങ്ങനെ തോൽക്കൊക്കെ ചെയ്യും.
അത് സ്വന്തം മൈതാനത്ത് നിങ്ങളെ വലിയ മറ്റടുത്ത ഗ്രൗണ്ടിന് മറ്റേ ചപ്പോക്ക് അവിടെ തോറ്റ് ചിലപ്പല്ല, ഇപ്പൊ സ്ഥിരമായിട്ട് ഉണ്ടാവുന്നുണ്ട്.
ഓലും ജയൊക്കെ കളിയിലുണ്ടാവും, അതൊക്കെ ചിലപ്പോ ഉണ്ടാവും. ഇന്നിപ്പോ നിങ്ങളെ ഗ്രൗണ്ടൊന്നുമില്ലല്ലോ, ഇന്ന് ധരംശാലയിലല്ലേ.
എവിടെ ആയാലും ഞങ്ങൾ ജയിക്കും. ഞങ്ങൾക്കിപ്പോ ഈ എവിടെ മണ്ണായാലും കണക്കാണ്.
ഞങ്ങൾക്ക് ഏത് ഗ്രൗണ്ടും ഹോം ഗ്രൗണ്ടാ, അത് നോക്കിക്കോളി നിങ്ങള്.
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്നിട്ട് തോൽക്കാനല്ലേ നിങ്ങള് കുറെ ആരാധകരെ ഇത് പറഞ്ഞിട്ട് കാര്യമല്ല, തോൽക്കാനല്ലേ.
തലുണ്ടോ ഹോം ഗ്രൗണ്ടാ?
ആ തലന്റെ കഴിഞ്ഞാൽ കണ്ടു എജ്ജാതി വീസലിന് മുമ്പില് ബാക്കത്തെ ആൾക്കല്ല കാറ്റിട്ട് മറ്റേ കീപ്പർക്ക്.
എന്ത്? ആ അതൊക്കെ ഉണ്ടാവും.
ആ പിന്നെ അല്ല, ആ ചങ്ങായി പിണങ്ങിപ്പോയോ Daryl Mitchell?
എല്ലാ കളിയിലും വന്നിങ്ങനെ ഒരു മനുഷ്യൻ അടിച്ച എന്ത്
അമ്മാരി അപമാനമാണ് അവനക്ക് നേരിട്ട് കഴിഞ്ഞ കളിയില്.
അപമാനം. മൂപ്പർക്ക് ഓടാൻ പറ്റാതായതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളൂ.
ആ നടന്നാ റണ്ണ് കിട്ടും. അത് നടന്നാ രണ്ടോടി മിച്ചല്, രണ്ടോടി.
യാതൊരു വിധ കുഴപ്പമില്ല ഇതിലൊന്നും. ഞങ്ങൾ ടീമിലാവുന്ന ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോ അതും പറഞ്ഞു തന്നോളി.
നിങ്ങളെ ടീമിൽ അത് പ്രശ്നം തന്നെയാണ്.
നിങ്ങളിപ്പോ എത്തുമെന്ന് വിചാരിച്ചിക്ക നിങ്ങളെ കാര്യം കട്ടപ്പുകയാണ്.
അല്ല, ഞങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ ജയിക്കുന്നു, നിങ്ങളോടൊപ്പം എത്തുന്നു പോയിന്റിന്റെ കാര്യത്തിൽ.
എന്നിട്ട് ആ അതാണ് അതാണ് ഇപ്പോഴും നിങ്ങൾ എവിടെയല്ല, അത് മനസ്സിലായിക്കോളി.
അതാണ് വ്യത്യാസം. ആ അപ്പൊ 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 ഞങ്ങൾക്കും
ഞങ്ങളിപ്പോ അഞ്ചാമത് നിൽക്കണ്ടേ, നിങ്ങൾ ഒരുപാട് താഴത്താണ്.
നിങ്ങൾക്ക് ഒരേ സാധ്യത. അതാണ് പറഞ്ഞത്, 2 പോയിന്റിന്റെ വ്യത്യാസം. ഇന്ന് ജയിക്കുന്നോട് കൂടി രണ്ട് ടീമുകൾക്കും ഒരേ സാധ്യത.
2 പോയിന്റോ എന്തോ ആട്ടെ, ഒരു സാധ്യതയില്ല.
ഞങ്ങൾ മുകളിലോട്ട് കയറി വരും.
നിങ്ങൾക്ക് സാധ്യതയില്ല.
അതന്നെയാണ്.
ഞങ്ങളത് നെറ്റ് റൺ റേറ്റ് ഒക്കെ ഭയങ്കര മോശമാണ്.
അപ്പൊ നിങ്ങൾക്കും സാധ്യത ഇല്ലാന്ന് തന്നെ. അപ്പൊ നിങ്ങൾക്കും സാധ്യത ഇല്ലാന്ന് തന്നെയാണ്.
ഞങ്ങൾക്ക് നെറ്റ് റൺ റേറ്റ് ഒക്കെ ഭയങ്കര ഹെൽത്തിയാണ്. ഞങ്ങൾക്ക് അടുത്ത 4 കളിയിൽ 3 എണ്ണം ജയിച്ചാൽ ഞങ്ങൾ കയറും.
എത്ര ഇപ്പൊ സംഭവം എന്നറിയോ?
നിങ്ങൾക്ക് അങ്ങനല്ല.
ഞങ്ങൾക്ക് ജയിച്ചാ കയറും ഞങ്ങള്.
നിങ്ങൾ ജയിച്ചാൽ കയറുന്നില്ല. നിങ്ങളെ നെറ്റ് റൺ റേറ്റ് ഇപ്പോൾ എവിടെ കിടക്കണത്? നിങ്ങൾ എത്രാമതാ കിടക്കണത്?
അതിന് വലിയൊരു ഡിഫറൻ്റ് ഒന്നും ഇല്ല.
ആ നല്ല ഡിഫറൻസ് ആണ്.
അപ്പൊ
നിങ്ങൾ ആ RCBനേക്കാളും താഴ്ത്തെടുക്കണവരല്ലേ?
ഇന്നത്തെ മത്സരത്തിൽ ജയിക്കണോട് കൂടി അതിലൊക്കെ മാറ്റങ്ങൾ വരുമല്ലോ.
ആ ഒരു മാറ്റം വരില്ല.
ആ മാറ്റങ്ങൾ വരുമല്ലോ.
നിങ്ങൾ എവിടെ ജയിക്കണേ?
CSK എന്തായാലും പൊടിച്ചു.
ആ
കാരണം നിങ്ങളെ കുറെ തൊഴണ കുറെ ആൾക്കാർ, രഹാനെ, റിസ്വി, പിന്നെ അതേമാതിരി ഗെയ്ക്വാദൊക്കെ കഴിഞ്ഞാൽ ഇതിൽ എത്ര ബോളാണ് മൂപ്പരൊക്കെ കോളാക്കി.
പിന്നെ കഴിഞ്ഞല്ലോ മൂപ്പരെന്താ കാട്ടണ്ടി? ബാക്കിയുള്ളവരൊക്കെ അവിടുന്ന് ഘോഷയാത്ര നടത്തുമ്പോ ക്യാപ്റ്റന്റെ കളി അതാണ്.
ബാക്കിയുള്ളവരെ അവസ്ഥ അതാണ്.
ഉത്തരവാദിത്വ ബോധത്തിൽ കളിക്കണം, അതാണ് ക്യാപ്റ്റൻ.
അത് വേറെ ആൾക്കാർ അമ്മാര് കളിക്കുമ്പോ അങ്ങനല്ലല്ലോ.
നിങ്ങളെ Sam Curran കുറെ ഓപ്പൺ ചെയ്തല്ലോ, എന്നിട്ട് എന്തുണ്ടാക്കിയെന്ന്?
അല്ല, ഞങ്ങക്ക് അതിലാ ഞങ്ങൾക്കിപ്പോ അതിലാ നല്ല സൂപ്പർ പ്ലെയേഴ്സ് ഞങ്ങളെ കയ്യിലുണ്ട്.
നിങ്ങളെ ക്യാപ്റ്റനെ കളിപ്പിച്ചതല്ലേ ഞങ്ങള്? കാരണം കളിപ്പിച്ചാ കൊള്ളാവെന്ന് വിചാരിച്ചിട്ട്. ആ
പ്രഭ്സിമ്രാന്, ശശാങ്ക്, അതുപോലെ തന്നെ അശുതോഷ്.
ഈ സൂപ്പറിന്റെ കളി തന്നെയാണ് ഫസ്റ്റ് കണ്ടത്.
ആ
ഫുള്ള് തോറ്റുകൊണ്ടിരുന്നത്.
ഇപ്പൊ ജയിച്ച് വരുന്നില്ലേ, ഇപ്പൊ കേറി വരികയാണ്.
എവിടെ വരണം? നിങ്ങൾക്ക് പ്രതീക്ഷയില്ല. ആ കഴിഞ്ഞിക്കണേ.
വാ, ഇല്ല, ഞങ്ങൾക്ക് ഇന്നത്തെ മത്സരത്തിൽ നിങ്ങളെ തോൽപ്പിച്ചതോടുകൂടി പ്രതീക്ഷയുണ്ട്.
ആ അത് നടക്കുന്ന കാര്യമില്ലല്ലോ.
കാരണം ഒപ്പാണല്ലോ, ഒപ്പാണല്ലോ.
അത് നടക്കണ കാര്യമില്ലല്ലോ.
ആ നിങ്ങളെ മൈതാനത്ത് പൊട്ടിച്ച് ഞങ്ങൾക്ക് എന്ത്, അത് വേറെ കാര്യം.
നിങ്ങൾ ഞങ്ങളെ തോൽപ്പിക്കുന്നുള്ളേ. നിങ്ങൾ കുറെ പഴംപുരാണം പറയും, 4-5 കളിയായിട്ട് ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. ആ ഒന്നും നടക്കൂല.
ഒരു നടക്കായുമില്ല. കാരണം
ഇന്ന് തലയും കുട്ടിയാളും ഒരുങ്ങി ഇറങ്ങുകയാണേ.
ഒരു തോന്നല് മാത്രമാണ്. ഇന്നും ഞങ്ങൾ ജയിക്കും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആകെ 3-4 പേടിയുള്ളൂ. ഒന്ന് ഇന്ന് ദീപക് ചാറിന്റെ പരിക്ക് പ്രശ്നമാണ്. പിന്നെ ഫിസ് നാട്ടു പോയിക്കണേ. എന്നാലും Pathirana യും മറ്റേ ഇവരും പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിക്കണേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ വക ബേജാറ് അവിടെ അങ്ങനെ ശരിയാവും.
അപ്പൊ ചുരുങ്ങിയത്, അതായത് ചുരുക്കത്തിൽ നിങ്ങളിന്നും തോൽക്കും. അതല്ലേ ഇപ്പൊ പറഞ്ഞു വരുന്നേ?
അതൊക്കെ നിങ്ങൾ വെറും സ്വപ്നമാണ്. പഞ്ചാബ് കപ്പില്ലാത്ത പോലെയാണ്. അത് ഈ കൊല്ലവും അങ്ങനെ തന്നെ തുടരും.